എന്റെ വെള്ളമ്മ, നിങ്ങളെ ആളുകളുടെ ഇടയ്ക്ക് ഇറങ്ങി പ്രവർത്തിക്കണമെന്ന്.
ഇവിടെ ഒരു സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യ, എന്നിട്ട് ഞാൻ ഇനി ആളുകളുടെ ഇടയ്ക്ക് ഇറങ്ങണം. ഇവിടെ ഞാൻ കാണാത്ത തെരഞ്ഞെടുപ്പൊന്നും അല്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് പോലെയല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് മീനാക്ഷി അമ്മ. നല്ലപോലെ പ്രചരണം നടത്തിയാലേ വോട്ട് കിട്ടുള്ളൂ.
എല്ലാവിടെയും പി വി സി ഫ്ലെക്സും പോസ്റ്ററും ഒട്ടണമെന്ന്.
അത് മാത്രമല്ല, നല്ലൊരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കണം, നല്ല റോഡ് ഷോ വെക്കണം, യോഗങ്ങൾ വെക്കണം.
പിന്നെ റാലികള്, സമ്മേളനങ്ങള്, എല്ലാവർക്കും സാമൂഹ്യ ബിരിയാണി സദ്യയും കൊടുക്കാം. എങ്ങനെ?
എന്ത് പി വി സി ഫ്ലെക്സും പ്ലാസ്റ്റിക് ബാനറുവാ? ഞാൻ തോറ്റാലും വേണ്ടില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല, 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 സമ്മതിക്കില്ല.
നാട് നീളെ പ്ലാസ്റ്റിക് തോരണം കെട്ടി പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ പ്ലേറ്റിലും ഗ്ലാസ്സിലും ചോറ് കൊടുത്ത് നാട് കുട്ടിച്ചോറാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ വെള്ളമ്മ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. കാലങ്ങളായിട്ടൊക്കെ ഇങ്ങനെ തന്നെ.
എടി കുട്ടി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലില്ല ഇത്. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വരുന്നുണ്ട്, ചെടുക്കൻ അടിച്ചങ്ങോട്ട് തരും ഫൈന്.
പേപ്പർ ഉപയോഗിക്കുക. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അംഗീകാരമുള്ള പോളി എത്തിലീൻ പ്രിന്റഡ് ഷീറ്റും പിന്നെ കോട്ടനൊക്കെ ഉപയോഗിക്കാലോ.
തീർന്നില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്തം പോലെ അതാത് ഹരിതകർമ്മസേന ഇതൊക്കെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെയും പോകും പണം. വേണ വയ്യാവേലി.
അയ്യോ വേണ്ട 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 വേണ്ട. അപ്പൊ ഇത് വെറും തെരഞ്ഞെടുപ്പല്ല, ഹരിത തെരഞ്ഞെടുപ്പാണ്.
ഹരിത തെരഞ്ഞെടുപ്പാണ്.